ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊത്ത് ചപ്പാത്തിയുടെ റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് ചപ്പാത്തി ഇതിലെ കാണിച്ചിരിക്കുന്ന പോലെ നീളത്തിൽ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ സവോള, തക്കാളി എടുത്ത് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കുക. പിന്നെ കൊച്ചുള്ളി ഒരു 5-6 കൊച്ചുള്ളിയും ഒരു 2 പച്ചമുളകും എടുത്ത് കട്ട് ചെയ്ത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ചതച്ച് മാറ്റി വെക്കുക. ഒരു 5 കോഴിമുട്ട എടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ചൂടായ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് അതിലേക്ക് ഈ മുട്ടയുടെ മിക്സ് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ചൂടായ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആഡ് ചെയ്ത് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നമ്മൾ ഉള്ളി ചതയ്ക്കുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്ത് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അടച്ച് വെച്ച് ഇതേപോലെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ജസ്റ്റ് എല്ലാം ഒന്ന് ഉടഞ്ഞ് കിട്ടും തക്കാളി വെന്ത്. ഇനി നമ്മൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് സോട്ട് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. 2 സവോള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കാം. എഗ്ഗ് ആഡ് ചെയ്തതിന് ശേഷവും നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചപ്പാത്തി ആഡ് ചെയ്യാം. ആ മസാലകളെല്ലാം ചപ്പാത്തിയിൽ പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫൈനലി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ കൊത്ത് ചപ്പാത്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എളുപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റിൽ പറയുക. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.